L D F തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഡിൽ ക്ലാസ്സുകാരുടെ യോഗം സംഘടിപ്പിച്ചു. sreekandapuram സമുദ്ര ഹോട്ടൽ ഹാളിൽ സംഘടിപ്പിച്ച യോഗം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. C P I M Sreekandapuram area secretary advocate M C Raghavan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി വി ഗോപിനാഥ്, നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥി ടി കെ രത്നകുമാർ, ബി ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും വലിയ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള കൃഷി നടക്കുന്ന സ്ഥലം ഇസ്രയേലാണ്. അതിശയിക്കുന്ന നിലയിലാണെന്നാണ് അവർ പറഞ്ഞത്. അവരുടെ ഈ സാങ്കേതിക വിദ്യ, ഒരു വീട്ടിന് മുകളിൽ മുപ്പത് ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാവുന്ന കൃഷി ഇരുനില വീട്ടിന് മുമ്പിൽ അവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ, ഒരു കൃഷി ഓഫീസറെ കാണാതെ പോയി ഒരാള് ഇവിടുന്ന് പഠിക്കാൻ ഇസ്രയേലിൽ പോയിട്ട് അവസാനം അത് കണ്ട് മൂപ്പർ ആവേശഭരിതനായി അവിടെ താമസിച്ച് ഒരു സംഭവം ഓർമ്മയില്ലേ കൊല്ലത്ത്? ഈ അത് അത് വളരെ കറക്റ്റ് ആയിട്ട് എന്നുവെച്ചാൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു വിഷൻ അതാണ്. നിങ്ങൾ പറഞ്ഞത് പോസിറ്റീവായിട്ടാണ്. ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് ലോകത്ത് സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഇത്തരം രീതികൾ നമ്മളിവിടെ നടപ്പിലാക്കണം തന്നെയാണ്. ഇപ്പൊ കൃഷിയിൽ ഇപ്പൊ നമ്മള് ക്ഷീരമേഖലയിൽ നമ്മൾ എഡ്ജിലെത്തി, ഒരു സ്വയം പര്യാപ്തതയുടെ നാനോ വ്യത്യാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പച്ചക്കറി ഉൽപാദനത്തിൽ നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പുരോഗതി കേരളത്തിലുണ്ടായി. നേരത്തെ ഉള്ളതിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം പുരോഗതി പച്ചക്കറി ഉൽപാദനത്തിൽ നമ്മളിപ്പോ ഉണ്ടാക്കി. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ വിഷൻ ഗവൺമെന്റ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് വരാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒരു ഒരു കാര്യമുണ്ട്. അത് ശരി തന്നെയാണ്. അപ്പൊ ആ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി നമുക്ക് സർക്കാരിൽ ഈ ഈ പറഞ്ഞ രണ്ടുപേരും പറഞ്ഞ കാർഷിക മേഖലയിലെ അഭിപ്രായങ്ങൾ സർക്കാർ വളരെ പോസിറ്റീവാണ്. മാൻ ആൻഡ് ആനിമൽ ഈ കോൺഫ്ലിക്റ്റ് ഏറ്റവും കൂടുതലുള്ള നമ്മുടെ അത്.